കഴിഞ്ഞ ദിവസമാണ് ലോക മോട്ടോർ സൈക്കിൾ ദിനം നമ്മൾ ആഘോഷിച്ചത്. യുവാക്കളുടെ മനസ്സിൽ എക്കാലത്തും കയറിക്കൂടുന്ന ചില ബൈക്കുകളുണ്ട്. വർഷങ്ങളുടെ പഴക്കമുള്ള വണ്ടികൾ വരെ സ്വന്തമാക്കുന്ന ആളുകൾ നമുക്കിടയിൽ തന്നെയുണ്ട്. ഇന്ത്യയുടെ ഇരുചക്ര വാഹന ചരിത്രത്തിൽ ഇടം പിടിച്ച പത്ത് ഐക്കണിക് മോട്ടോർ സൈക്കിളുകൾ ഏതൊക്കെയാണെന്ന് നോക്കിയാലോ. ലിസ്റ്റിലെ ഏറ്റവും പഴയ പേരിൽ നിന്നും തന്നെ തുടങ്ങാം. ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി ഉൽപ്പാദിപ്പിക്കുന്ന ബൈക്ക് എന്ന പദവി റോയൽ എൻഫീൽഡിൽ നിന്നുള്ള ബുള്ളറ്റ് ത്രീ ഫിഫ്റ്റി എന്ന മോട്ടോർ സൈക്കിളിന് സ്വന്തമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ എഴുപത്തി അഞ്ച് വർഷത്തിലേറെയായി ഇന്ത്യയിൽ Royal Enfield Bullet three fifty നിർമ്മിക്കുന്നുണ്ട് എന്നത് തന്നെ ഈ ഒരു വാഹന നിർമ്മാതാക്കളുടെ വിപണിയിലെ പ്രാധാന്യം എടുത്തു കാണിക്കുന്നു. നിങ്ങളിൽ നല്ലൊരാളുകളും ജാവ ടു ഫിഫ്റ്റിയും യെസ്ഡി ടു ഫിഫ്റ്റിയും ഒക്കെ ഓർക്കുമായിരിക്കും. എന്നാൽ വിരലിൽ എണ്ണാവുന്നവർ മാത്രമേ ജാവ ത്രീ ഫിഫ്റ്റിയെ ഓർക്കുകയുള്ളൂ. കാരണം ജാവ ത്രീ ഫിഫ്റ്റി ട്വിൻ ഒരിക്കലും ഇന്ത്യയിൽ നിർമ്മിച്ചിട്ടില്ല. മൈസൂർ ഫാക്ടറിയിൽ ടു ഫിഫ്റ്റി മോഡലുകൾ നിർമ്മിക്കുന്നതിന് മുൻപ് തന്നെ ഐഡിയൽ ജാവ ഇറക്കുമതി ചെയ്യുകയായിരുന്നു. ബുള്ളറ്റ് ത്രീ ഫിഫ്റ്റിയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു റേസി ബൈക്ക് എന്നാൽ പെർഫോമൻസിന് ഒരു പുതിയ അർത്ഥം നൽകുന്ന ബൈക്ക് എന്ന് വേണം പറയാൻ. ഇന്ത്യക്ക് ലഭിച്ച ആദ്യ പെർഫോമൻസ് ബൈക്കായിരുന്നു Yamaha R D three fifty. Escorts group Yamaha Rajdoot R D three fifty എന്ന പേരിൽ അവതരിപ്പിച്ച ഈ ട്വിൻ സിലിണ്ടർ ടു സ്ട്രോക്കർ അക്കാലത്ത് യുവാക്കൾക്കിടയിൽ ഒരു ഭ്രാന്തൻ ബൈക്ക് തന്നെയായിരുന്നു. വേഗതയിൽ മുൻപന്തിയിലായിരുന്നുവെങ്കിലും ഇന്ധനക്ഷമതയിലും ബ്രേക്കിംഗിലും മോഡൽ കുറച്ച് മോശമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് വരെ നിർമ്മിച്ച ആർ ഡി ത്രീ ഫിഫ്റ്റിക്ക് ചെറുതാണെങ്കിലും ആവേശം നിറഞ്ഞ ഒരു ഇരുചക്ര വാഹന ചരിത്രം അടയാളപ്പെടുത്താൻ സാധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ഉൽപാദനം നിർത്തിയതിനു ശേഷവും ഇന്നും കാണാൻ കഴിയുന്ന ഒരു മോട്ടോർ സൈക്കിളാണ് യമഹ ആർ എക്സ് ഹൺഡ്രഡ്. കൃത്യമായി പറഞ്ഞാൽ ഇരുപത്തിയേഴ് വർഷം. ഡ്രാഗ് റേസിംഗ് മുതൽ ഓഫ് റോഡിംഗ് ടു ഓട്ടോക്രോസ് വരെയുള്ള നിരവധി മത്സര മോട്ടോർ സൈക്കിളുകളിൽ ഇപ്പോഴും ഇത് ഉപയോഗിക്കുന്നുണ്ട് എന്നതാണ് അതിശയപ്പെടുത്തുന്നത്. യാത്രക്കാരുടെ ലോകത്തെ മൈലേജ് രാജാവ്. ഇന്ത്യയിൽ വാഗ്ദാനം ചെയ്യുന്ന commuter class four stroke motor സൈക്കിളായിരുന്നു Hero Honda C D hundred. Feel it, shut it, forget it എന്ന ടെലിവിഷൻ കൊമേഴ്ഷ്യൽ ടാഗ്ലൈനോടെയാണ് മോഡൽ വിപണിയിലെത്തിയത്. മസ്കുലർ ലുക്കുള്ള ഒരു ഇന്ത്യൻ മോട്ടോർ സൈക്കിൾ ഏതാണെന്ന് ചോദിച്ചാൽ ആ പട്ടികയിൽ ഒന്നാമത് ബജാജ് പൾസർ ആയിരിക്കും. വാഹനത്തിന്റെ പഞ്ച് പവറും ടോർക്കും ഫെയറിങ്ങും ട്വിൻ സ്പാർക്ക് പ്ലഗ് ടെക്നോളജിയും ഒക്കെ പൾസറിനെ ഏവരെയും ആകർഷിക്കുന്ന മോട്ടോർ സൈക്കിളാക്കി മാറ്റുകയായിരുന്നു. ബജാജിന്റെ വിജയത്തിന്റെ പ്രധാന കാരണങ്ങളായി ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുന്ന ഒരു മോഡൽ തന്നെയാണ് പൾസർ. സ്റ്റാർഡം നേടിയില്ലെങ്കിലും ഇന്ന് നമുക്കറിയാവുന്ന മോട്ടോർ സൈക്കിളുകളുടെ വൺ ഫിഫ്റ്റി സി സി വിഭാഗത്തിന് അടിത്തറയിട്ട മോഡലാണ് Hero Honda C B Z. മോട്ടോറിന് disc ബ്രേക്കും ഇലക്ട്രിക് സ്റ്റാർട്ടുമുള്ള ഇന്ത്യയിൽ ആദ്യമായി വിറ്റഴിക്കപ്പെട്ട ബൈക്കുകളിൽ ഒന്നാണിത്. മൈലേജ് നമ്പറുകളുടെ പേരിൽ എല്ലാവരും വീരവാദം പറഞ്ഞു നടന്നിരുന്ന കാലത്ത് പെർഫോമൻസിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്ന ഒരു ബൈക്കായിരുന്നു ഇത്. എൻട്രി ലെവൽ പെർഫോമൻസ് മോട്ടോർ സൈക്കിളുകളുടെ അർത്ഥം റീഡിഫൈൻ ചെയ്ത മറ്റൊരു യമഹ മോഡലാണ് Yamaha Y Z F R one five. Liquid cooling, programmed fuel injection, sporty styling, race derived dynamics തുടങ്ങി നിരവധി സാങ്കേതിക വിദ്യകളോട് കൂടിയ Y Z F R one five motor സൈക്കിളുകളിൽ വൻ കുതിപ്പായിരുന്നു നടത്തിയത്. മറ്റൊന്ന് K T M three ninety ഡ്യൂക്കും royal Enfield classic three ഫിഫ്റ്റിയുമാണ്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.